അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7 മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. അവസാനിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് എല്ലാ ഹൗസ് മേറ്റ്സും, അതായത് ഭൂരിഭാഗം എന്ന ഹൗസ് മേറ്റ്സും ഏറ്റവും മികച്ച ഗെയിമറായിട്ട് സെലക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ അനീഷിനെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ പുലിയല്ല വെറും എലി മാത്രമാണ് എന്ന് സെലക്ട് ചെയ്തേക്കുന്ന കാറ്റഗറിയിൽ വന്നേക്കുന്നത് നമ്മുടെ ആര്യനാണ് എല്ലാവരും കൂടെ സെലക്ട് ചെയ്തേക്കുന്നത്. അതുകൂടാതെ രണ്ട് ടാഗും കൂടെ കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. അത് ആർക്കൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുകൂടാതെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ അനുമോള് കൂടോത്രം ചെയ്ത് ബാക്കിയുള്ളവർക്ക് നെഗറ്റീവ് എനർജി കൊടുക്കുന്നു എന്ന് ശരത്തും ശൈത്യയും തമ്മിൽ ഒരുമിച്ചിരുന്നൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ശൈത്യ ഇപ്പൊ നമ്മുടെ അനുമോളുടെ പുറകിൽ നിന്ന് കാല് വാരിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അനുമോൾ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഇതെല്ലാം എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി പറയാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ കമന്റ്സ് കമന്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. സോ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുന്നു. നമ്മുടെ ലാലേട്ടൻ ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടൻ പൊക്കുന്ന നമ്മുടെ ഷാനവാസിന്റെ കേസാണ്. ജിസയിലുമായിട്ടുള്ള സംഭാഷണം ഉണ്ടായിരുന്നല്ലോ. അതായത് നമ്മുടെ അക്ബർ തെറ്റായ രീതിയിലാണ് ജിസേലിനെ നോക്കുന്നെന്നുള്ളത്, അത്തരത്തിലുള്ള പരാമർശം ഒരിക്കലും പറയാൻ പാടില്ല എന്ന് നമ്മുടെ ഷാനവാസിനെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോ ഇട്ടതാണ്. ഇത് ഷാനവാസ് പറഞ്ഞത് ശരിയായില്ല, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പറഞ്ഞത് ശരിയായില്ല എന്നുള്ള വീഡിയോ ഞാൻ അന്നേ ഇട്ടതാണ്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. അതോടൊപ്പം തന്നെ അക്ബർ ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടോ. അക്ബർ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി അക്ബറിന്റെ പേര് കേട്ടപ്പോൾ തന്നെ അങ്ങനെ ഒരു ഇത് വന്നത്. എന്തായാലും ലാലേട്ടൻ ചോദിച്ചത് വളരെയധികം നന്നായി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അക്ബറിന്റെ ഒക്കെ ഒരു പാരഡി ഗാനം ഉണ്ടായിരുന്നേ. നല്ല രസമാണ് ആ പാരഡി ഗാനം. നിങ്ങൾ ഏഷ്യന്റെ വെബ്സൈറ്റിൽ പോയിട്ടോ ജിയോ ഹോട്ട്സ്റ്റാറിലോ പോയിട്ട് കേൾക്കണം. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ലാസ്റ്റ് ഒരു പാരഡി ഗാനമുണ്ട്, പേൻ പേൻ പേൻ. നമ്മുടെ നല്ല രസമാണത്. നമ്മുടെ രേണു സുധിയുടെ പേൻ തല നിറച്ച് പേനാണെന്നുള്ള രീതിയിൽ കളിയാക്കിക്കൊണ്ടിട്ടത് അക്ബർ ഉണ്ടാക്കിയ പാരഡിയാണ്. എല്ലാ മിക്ക കണ്ടസ്റ്റൻസിനെയും കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് നമ്മുടെ രേണു സുധിയെ കളിയാക്കിക്കൊണ്ടുള്ളതാണ്. രേണു സുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. 3 ആഴ്ചയായിട്ട് ഈ പുള്ളിക്കാരിക്ക് ഒരു കണ്ടന്റും അവിടെ ഇല്ല, ചുമ്മാ അവിടെ നിൽക്കുകയാണ്. ബിഗ് ബോസ് എത്രയും പെട്ടെന്ന് ആ രേണു സുധിയെ അവിടുന്ന് പുറത്താക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒരു രീതിയിലുള്ള ഒരു കണ്ടന്റും രേണു സുധിയുടെ ഭാഗത്തുനിന്ന് ബിഗ് ബോസ് ടീമിനോ പ്രേക്ഷകർക്കോ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അവർ ചുമ്മാ അവിടെ ഒരു ക്യാമറയെ പോലെ അവിടെ നിൽക്കുന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും എടുത്തു പറയത്തക്ക ഒന്നും ചെയ്യുന്നില്ല. ആദ്യത്തെ ആഴ്ചയിൽ അവർ ചെയ്തത് എന്താണ്? നമ്മുടെ സെപ്റ്റിക് ടാങ്കിന്റെ വിഷയം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആഴ്ചയിൽ അവർക്ക് എന്തെങ്കിലും അനുമോളിന്റെ, അത് ഈ ആഴ്ച പെയിൻ വിഷയം എടുത്ത് ഉയർത്തിയത്. പിന്നെ രണ്ടാമത്തെ ആഴ്ച നമ്മുടെ അനീഷുമായിട്ടുള്ള ചേർന്നിട്ടുള്ള കിടന്നുറങ്ങിയത്, അത് അനീഷ് പ്രൊവോക്ക് ചെയ്തതുകൊണ്ട്. അതല്ല പ്രത്യേകിച്ച് പുള്ളിക്കാരി അവിടെ ഈ 3 ആഴ്ചയായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ടാസ്കിലേക്ക് വരുന്നത്. ടാസ്കിൽ അതായത് 4 കാറ്റഗറി ഓഫ് നാലല്ല 5 കാറ്റഗറിയാണ് ഉണ്ടായിരുന്നത്. അതായത് ഓരോ കാറ്റഗറിയിൽ ഓരോരുത്തർ ഓരോ ഹൗസ് മേറ്റ്സ് വന്നിട്ട് അതിൽ സ്യൂട്ട് ആവുന്നത് ആരാണോ അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. ഓക്കെ, അതിൽ ആദ്യത്തെ കാറ്റഗറി ഞാൻ ഒരു പുലിയല്ല വെറും എലിയാണ്. രണ്ടാമത്തെ കാറ്റഗറി ഞാൻ വെറും ഒരു കാലുവാരക്കാരനാണ്. മൂന്നാമത്തെ കാറ്റഗറി ഞാനൊരു നിഴൽ മാത്രമാണ്. അത് അടുത്ത നാലാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഗെയിമർ, ഞാനൊരു ഗെയിമറാണ്. പിന്നെ അഞ്ചാമത്തെ കാറ്റഗറി എന്നെ വിശ്വസിക്കരുത്. ഇതായിരുന്നു. ഇതിൽ ഏറ്റവും ഫാന്റാസ്റ്റിക് ആയിട്ട് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ ആർക്കും ഒരു ഡൗട്ടും തോന്നിയില്ല, നമ്മുടെ അനീഷായിരുന്നു മികച്ച ഗെയിമർ, ഞാനൊരു ഗെയിമർ ആണെന്നുള്ള ടാഗ് കൊടുത്തത്. അതോടൊപ്പം തന്നെ ഞാനൊരു പുലിയല്ല വെറും എലി എന്നുള്ളത് നമ്മുടെ ആര്യന് കൊടുത്തു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നാമത്തത് ഞാനൊരു വെറും ഒരു നിഴൽ മാത്രമാണെന്ന് ശരത്തിനെയാണ് പറഞ്ഞത്. നമ്മുടെ അക്ബറിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരിക്കും അത് ഉദ്ദേശിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വെറും ഒരു കാലുവാരക്കാരനാണെന്നുള്ളതിൽ ആക്ച്വലി അതിൽ 3 പേരാണ് വന്നത്. അക്ബറും ശാരികയും നെവിനുമാണ് വന്നത്. പിന്നെ എല്ലാവരും കൂടെ 3 പേരും കൂടെ ഒരുമിച്ച് വന്നുകൊണ്ട് പിന്നെ അവസാനം എല്ലാവരും കൂടെ ശാരികയെ സെലക്ട് ചെയ്തു. അവസാനം ലാസ്റ്റായിട്ട് എന്നെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്, ഇതിൽ വന്നേക്കുന്നത് നമ്മുടെ അനുമോളിനെയാണ് ഹൗസ് മേറ്റ്സ് സെലക്ട് ചെയ്തേക്കുന്നത്. സോ ഇതിലെനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും എനിക്ക് തോന്നിയത് ഞാൻ ഒരു പുലിയല്ല വെറും എലിയാണെന്ന് ആര്യനെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൂടാതെ ഏറ്റവും നന്നായിട്ട് ഈ മൂന്നാഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്നത്, വളരെ ഗെയിം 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 എന്നുള്ള രീതിയിൽ ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സംശയം എല്ലാവർക്കും പറയാൻ പറ്റും. മെജോറിറ്റി ഓഫ് ആൾക്കാർ എന്തായാലും പറയുന്നത് അനീഷിന്റെ പേരായിരിക്കും എന്നുള്ളതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. സോ ഇതായിരുന്നു ആ ടാസ്ക്. ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഈ ടാഗ് കുത്തിയ ഒരു തൊപ്പി ഇവരെ തലയിൽ വെക്കേണ്ടി വന്നു. ഓക്കെ, അതായത് ഞാനൊരു ഗെയിമറാണെന്നുള്ളത് അനീഷിന്റെ തലയിൽ, ഞാൻ വെറും പുലിയല്ല ഒരു എലിയാണെന്നുള്ളത് നമ്മുടെ ആര്യന്റെ തലയിൽ അങ്ങനെ വെച്ചു. ഇതിന്റെ ഇടയിൽ ആര്യൻ കിടന്ന് ഇത് ഫുൾ ടൈം വെച്ചോണ്ടിരിക്കണോ ലാലേട്ടാ, അത് കഴിഞ്ഞിട്ട് ഇത് കുളിക്കുമ്പോൾ വെക്കണോ ലാലേട്ടാ, അത് കഴിഞ്ഞിട്ട് അപ്പം ഓരോന്നോരോന്നായിട്ട് ആ ചെയ്യണം ലാലേട്ടൻ മറുപടി കൊടുക്കുന്നത്. അത് കഴിയുമ്പോൾ വീണ്ടും ഈ ചൊറിയുന്ന രീതിയിൽ ലാലേട്ടൻ ഒരുമാതിരി ഡിസ്റെസ്പെക്ട് ചെയ്ത് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഊക്കുവാണോ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പിന്നെ ചോദിക്കുകയാണ്, ഇത് ഉറങ്ങുമ്പോൾ വെക്കണോ ലാലേട്ട? ഒരു ലോജിക്കില്ലേ, ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനില്ലേന്ന് എനിക്കറിയത്തില്ല. അവിടുത്തെ ഏറ്റവും അറഗന്റ് ആയിട്ടുള്ള വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും ഇല്ല, നമ്മുടെ ആര്യനാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വളരെ അറഗന്റ് ആണ് പുള്ളിക്കാരൻ. എന്തായാലും വരും ദിവസങ്ങളിൽ പ്രേക്ഷകരത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൂടോത്രം വിഷയം വരുന്നത്. കൂടോത്രം വിഷയം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ അപ്പാണി ശരത്തും അനുവും തമ്മിൽ അടുക്കളയിൽ വെച്ച് വലിയൊരു അടി ഉണ്ടായിരുന്നു. അതായത് അപ്പാണി ശരത്ത് കാരണമാണ് നമ്മുടെ ബിൻസി, RJ Binsi ഔട്ടായതെന്ന് പറഞ്ഞിട്ട് അനു പറയുന്നുണ്ട്. അതിനുശേഷം വലിയൊരു ക്ലാഷ് ഉണ്ടായി. അതിനുശേഷം നമ്മുടെ അനുമോള് പോയി കാലി തൊട്ട് മാപ്പ് പറയുന്നുണ്ടായിരുന്നല്ലോ. ഈ കാലി തൊട്ട് മാപ്പ് പറഞ്ഞതിന് ശേഷം നമ്മുടെ ശൈത്യയും അപ്പാനി ശരത്തും കൂടെ വെളിയിലിരുന്നൊരു കോൺവെർസേഷൻ ഉണ്ടായി. ഈ കോൺവെർസേഷനിൽ അപ്പാനി ശരത്ത് പറയാണ്, എന്നെ കാലിൽ തൊട്ട് ഇതിന് ശേഷം അനുമോള് വന്ന് കാലിൽ തൊട്ടതിന് ശേഷം എനിക്ക് ഒന്നും ചെയ്യാനായിട്ടൊന്നും തോന്നില്ല, എനിക്കൊരു മൊത്തത്തിലൊരു നെഗറ്റീവ് എനർജിയാണ്, അവർക്ക് എന്തെങ്കിലും ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, അതായത് കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഉടനെ ശൈത്യ അതിൻ്റെ ഇടയിൽ സ്പൈസ് ഇട്ടിട്ട് ശൈത്യം പറയും, എനിക്കും ഉണ്ട് ശരത്തേട്ടാ, കഴിഞ്ഞ ആഴ്ച ആദ്യത്തെ വീക്ക് അവളോട് കമ്പനി അടിച്ച് നടന്നതിന് ശേഷം എനിക്കും ഈ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഇവരെ രണ്ടുപേരെയും അനുമോളുടെ മുമ്പിൽ വെച്ച് കൃത്യമായി എക്സ്പോസ് ചെയ്ത് കൊടുത്തു ലാലേട്ടൻ. മനസ്സിലായില്ലേ? ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതൊരു തമാശ രീതിയിൽ നമ്മുടെ കൂടോത്രം ഉണ്ടോ, നെഗറ്റീവ് എനർജി ഉണ്ടോ, അനുമോളെ നീ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ രണ്ടുപേരെയും അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ശൈത്യയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ലാലേട്ടൻ അത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷെ അനുവിന് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ ആഴ്ച മുതലേ നമ്മുടെ ശൈത്യ അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ അനു അത് മനസ്സിലാക്കുന്നില്ല. അനുവിന് വോട്ട് കുറവാണെന്നും അനുവിന് വെളിയിൽ നെഗറ്റീവ് ആണെന്നും ശൈത്യക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ഹിന്റ് വന്നു. അതിനുശേഷം സത്യത്തിൽ അങ്ങനെയല്ല, അനുവിന് വെളിയിൽ നല്ല സപ്പോർട്ടാണ്. അപ്പം അതിനനുസരിച്ച് ശൈത്യ വിചാരിച്ചു ഇവക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു തോന്നൽ വെച്ചിട്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്. എന്തായാലും വളരെ വളരെ മോശം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇതൊക്കെയായിരുന്നു ഇന്ന് മെയിൻലി നമ്മുടെ ലാലേട്ടൻ എപ്പിസോഡിൽ നടന്നത്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഹോട്ട് സീറ്റിലെ ശാരിക ഔട്ടായി. പക്ഷേ ശാരികയും നമ്മുടെ കലാഭവൻ ശാരികയൊക്കെ ഔട്ടാവുന്നത് തീർച്ചയായിട്ടും അവർ കണ്ടന്റുകളൊന്നും കൊടുക്കുന്നില്ല, അത് ശരിയാണ്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നു, രേണു സുധിയെ കമ്പയർ ചെയ്യുമ്പോൾ ഇവരെല്ലാം ആ വീട്ടിൽ നിൽക്കേണ്ടവരാണ്. രേണു സുധിയെ ആദ്യം പുറത്തു പോകേണ്ട രേണു സുധിയാണ്. രേണു സുധിക്ക് ലാർജ് നമ്പർ ഓഫ് വോട്ട് കിട്ടുന്നുണ്ട്. എന്തിനാണ് രേണു സുധിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. ഒരു കാരണവശാലും രേണു സുധിയെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം അവർ നല്ല ക്യാരക്ടറായിരിക്കും, വെളിയിൽ അവർക്ക് നല്ല ഫാൻസ് ഉണ്ടായിരിക്കും എല്ലാം. പക്ഷെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ അവരെന്താണ് കളിക്കുന്നത് അത് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ വോട്ട് കൊടുക്കേണ്ടെന്നുള്ളൊരു റിക്വസ്റ്റ് എനിക്ക് എല്ലാ പ്രേക്ഷകരോടും ഉണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വീക്കെൻഡിൽ മെയിനിലായിട്ട് നടന്നത്. മറ്റേ പാരഡി ഗാനം കേൾക്കാൻ മറക്കരുത്, അക്ബറിന്റെ അടിപൊളിയാണ്. എന്തായാലും നാളെ ലൈവിന്റെ ഗംഭീര നാളെ ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോമിനേഷൻ വരുമായിരിക്കും. സോ നാളെ എന്തായാലും നാളെ മുതൽ ഇനി അങ്ങോട്ട് ഗംഭീരമായിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. സോ നാളെ മുതൽ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുകയും വേണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുകയും വേണം. Till then, bye.